Hi guys, welcome back to our channel TwinTalkies. It's me Diya.
It's me Liya.
ഇന്ന് ഞങ്ങളൊരു വെറൈറ്റി ഡിഷ് ആയിട്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത്.
ഡിഷിന്റെ പേര് paneer butter masala എന്നാണ്.
ഇതെല്ലാവരും ഉണ്ടാക്കിയിട്ടുണ്ട്. ബട്ട് നമ്മൾ ഇന്ന് അതിലൊരു കുഞ്ഞു വെറൈറ്റി ആയിട്ട് ഒരു സ്റ്റൈലാണ് ഉണ്ടാക്കാൻ വേണ്ടി പോണത്. അപ്പൊ ആ ഡിഷ് എന്താണെന്ന് പറയുന്നതിനാട്ടി മുമ്പ് ഒരു കാര്യം കൂടെ നിങ്ങളോട് പറയാനുണ്ട്. ഞങ്ങളുടെ TwinTalkies എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ജോയിൻ ചെയ്ത പുതിയ മെമ്പേഴ്സിന് welcome to our family ഞങ്ങൾ സ്നേഹത്തോടെ പറയുന്നു. പിന്നെ ഞങ്ങളുടെ TwinTalkies എന്ന ചാനൽ ആദ്യമേ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന, ഞങ്ങളുടെ കട്ട സപ്പോർട്ടിൽ നിൽക്കുന്ന ഞങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിന് thank you. നിങ്ങൾ തരുന്ന സപ്പോർട്ട് കൊണ്ടാണ് ഞങ്ങൾ ഇനിയും ഇനിയും വീഡിയോസ് ഇങ്ങനെ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പൊ ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് എന്താ ഹൈ ലെവലിൽ കിട്ടണം, എന്നാലേ ഞങ്ങൾക്ക് വീഡിയോസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ഉണ്ടെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഓരോ വീഡിയോസും ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പൊ ഇനിയും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാർ എന്ത് ചെയ്യണം? ഒന്ന് വേഗം പോയി സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, എന്നിട്ട് ഓൾ എന്നാണ് ഓപ്ഷൻ കൂടെ ചൂസ് ചെയ്യുക. എന്നാലേ ഞങ്ങൾ ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് കിട്ടുള്ളൂ. അത് മാത്രമല്ല നിങ്ങളും ഞങ്ങളുടെ ഫാമിലിയിലേക്ക് ജോയിൻ ആവുള്ളൂ. എന്നിട്ട് നമുക്ക് കളിയും ചിരിയും തമാശകളും വ്ളോഗ്സും എല്ലാമായിട്ട് ഒരു കിടുക്കാച്ച ചാനലായിട്ട് നമുക്ക് മുമ്പോട്ട് പോകണം. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ഉണ്ടെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഇന്നത്തെ ഡിഷിലേക്ക് പോവാണ്. സമയം കളയാണ്ട് നമുക്ക് അതെന്താണെന്ന് വേഗം പോയി നോക്കാം. നമ്മുടെ paneer butter masala ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ്, മെയിൻ ഇൻഗ്രീഡിയൻറ്റ് paneer. ഇത് നമ്മളിവിടെ മിൽക്കേഴ്സിൻ്റെ പനീറാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. 200 ഗ്രാം ഉണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടത് സവാള. ഇത് 2 സവാള, മിനിമം സൈസ് സവാള നമ്മൾ ഓംലേറ്റിനൊക്കെ അരിയുന്നത് പോലെ അരിഞ്ഞു വെച്ചതാണ് ചെറുതാക്കിയിട്ട്. ഇഞ്ചി വെളുത്തുള്ളി ചെറുതായിട്ട് ചതച്ചത്, 2 പച്ചമുളക്, 2 1 തണ്ട് കറിവേപ്പില. പിന്നെ ഇതിൽ വേണ്ട പൊടികളാണ് 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ കോൺഫ്ലവർ, പിന്നെ ബട്ടർ നമ്മൾ ആവശ്യത്തിന് എടുക്കും. പിന്നെ ഇത് ടൊമാറ്റോ പ്യൂരിയാണ്. ഇത് 2 തക്കാളി നമ്മൾ ബോയിൽ ചെയ്ത് നല്ലോണം ബോയിൽ ചെയ്തിട്ട് അതിൻ്റെ തൊലി റിമൂവ് ചെയ്തിട്ട് ബാക്കി കിട്ടുന്ന ആ തക്കാളി ഒന്ന് ഗ്രൈൻഡ് ചെയ്തതാണ് ഇതിപ്പോൾ ടൊമാറ്റോ പ്യൂരി. പിന്നെ ഇത് കാഷ്യൂനട്ടിൻ്റെ പേസ്റ്റാണ്. 5-6 കാഷ്യൂനട്ട് നമ്മൾ പുതർത്തി വെച്ചിട്ട് അതൊന്ന് മിക്സിയിലിട്ട് ഗ്രൈൻഡ് ചെയ്തതാണ്. ഇത് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത് ആവശ്യത്തിന് ഉപ്പ്. ഇത്ര ഇൻഗ്രീഡിയൻസേ നമ്മുടെ paneer ബട്ടർ മസാലയ്ക്ക് വേണ്ടിയുള്ളൂ. അപ്പം നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യമായിട്ട് നമ്മളൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ paneer ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി മുളക് പൊടി ഇട്ട് കൊടുക്കാം. അതൊരു 1/2 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് കോൺഫ്ലവർ, അത് 1 ടീസ്പൂൺ കോൺഫ്ലവർ ഇട്ട് കൊടുക്കാം.
ഇനി നമുക്കിതൊന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. നമ്മൾ ഈ paneer ഇളക്കുമ്പം സാവധാനം വേണം ഇളക്കാൻ, അല്ലെങ്കിൽ ഇത് പൊടിഞ്ഞു പോവും. ഇത് പിന്നെ നമ്മളിത് ഇതിൻ്റെ പൊടിയൊക്കെ കുഴയ്ക്കുമ്പോൾ ഇതിൽ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി നമ്മൾ സ്റ്റൗ കത്തിച്ച് ഒരു പാൻ ചൂടാക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് paneer ഇട്ട് കൊടുക്കാം. ഈ paneer നമ്മൾ ജസ്റ്റ് ഒന്നൊരു ഷാഡോ ഫ്രൈ ചെയ്താൽ മതി, അധികം നേരമൊന്നും ഫ്രൈ ചെയ്യണ്ട. നമ്മുടെ paneer ഒരു സൈഡ് ആയിട്ടുണ്ട്. അപ്പം മറ്റേ സൈഡും കൂടെ നമ്മൾ മറിച്ചിട്ട് കൊടുക്കാം. അടുത്തതായിട്ട് നമ്മൾ അതേ പാനിൽ തന്നെ കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. ഇനി അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതുപോലെ വേണം നമ്മൾ ഉള്ളി വഴറ്റാൻ, നല്ലതുപോലെ വഴറ്റണം. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം. പിന്നെ പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റി കൊടുക്കാം. നമ്മുടെ ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലയും ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും എല്ലാം നല്ലതുപോലെ വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ടൊമാറ്റോ പ്യൂറി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒന്ന് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. നമ്മുടെ ഉള്ളിയും തക്കാളിയും എല്ലാം നല്ലതുപോലെ വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട പൊടികൾ ഇട്ട് കൊടുക്കാനുള്ള സമയമായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്.
അതിനി നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതെല്ലാം നല്ലതുപോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണം. നിങ്ങൾക്ക് എത്ര ഗ്രേവിക്ക് വേണോ അത്ര വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി നമുക്കതൊന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇതിലോട്ട് നമ്മൾ നേരത്തെ ഷാഡോ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന paneer ഇട്ട് കൊടുക്കാം. ഇനി അതൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി നമ്മൾ ഇത് ഒരു 5 മിനിറ്റ് ഒന്ന് മൂടി വെച്ച് വേവിക്കണം. ഇനി നമ്മൾ ഇതിലേക്ക് കാഷ്യൂനട്ടിന്റെ പേസ്റ്റ് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. സാധാരണ നമ്മൾ paneer ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കുമ്പോൾ അതിൽ കസ്തൂരി മേത്തിയാണ് യൂസ് ചെയ്യല്. ഇപ്പം നമ്മൾ അതിന് പകരമായിട്ട് ഒരു വെറൈറ്റി ടേസ്റ്റിന് വേണ്ടിയിട്ട് നമ്മൾ കറിവേപ്പിലയും മല്ലിച്ചപ്പും പുതിനയൊക്കെയാണ് ഇട്ട് കൊടുത്തത്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ കസ്തൂരി മേത്തി ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇതിൽ കറിവേപ്പിലയും ചപ്പും പുതിനയും ഒന്നും ഇടേണ്ട ആവശ്യമില്ല. ഇനി നമുക്കിത് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. നമ്മുടെ paneer butter masala ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ അതിന് മുകളിൽ മല്ലിച്ചപ്പ് പുതിനൊക്കെ ഒന്ന് വെതറി കൊടുത്തിട്ടുണ്ട്. നല്ല രസമുണ്ട് കാണാനൊക്കെ ആയിട്ട്. ഇനി നമുക്ക് ഇതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പൊ നമ്മുടെ paneer butter masala ഇവിടെ റെഡി ആയിട്ടുണ്ട്.
നല്ല കളറിങ്ങും അടിപൊളിയായിട്ടുണ്ട്. സംഭവം കാണാൻ തന്നെ അടിപൊളിയാണ്. നല്ല എന്താ പറയാ, ഉണ്ട്.
നല്ല സ്മെല്ല് അടിച്ചിട്ട് നമുക്കത് ഇപ്പൊ തന്നെ വേഗം കഴിക്കാൻ തോന്നുന്നുണ്ട്. അപ്പൊ നമ്മള് ഇതിന് കോമ്പിനേഷൻ ആയിട്ട് ഒരു സാധനം കൂടെ ഉണ്ട്.
നമ്മള് ഇതിൽ ഒരു കോമ്പിനേഷൻ ഉണ്ട്, തണ്ടമായി പൊറോട്ട ആണ് ഇന്ന് നമ്മൾ ഇതിന്റെ കൂട്ടത്തിൽ കഴിക്കാൻ പോകുന്നത്. porotta ലെയേർഡ് porotta ആണ്.
നല്ല ഇനിയിപ്പോ നിങ്ങൾക്ക് porotta ഉണ്ടാക്കാൻ അറിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വിഷമിക്കൊന്നും വേണ്ട. ഞങ്ങൾ TwinTalkies തന്നെ ഞങ്ങളുടെ ഈ ചാനലിൽ ഇതിനു മുമ്പ് കിഴിപ്പൊറാട്ടന്റെ ഒരു റെസിപ്പി ഇട്ടിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് അറിയാത്ത ആൾക്കാരെ എന്റെ മേക്കിംഗ് വീഡിയോ ഉണ്ട്.
അപ്പൊ അതിൽ porotta എങ്ങനെ ഉണ്ടാക്കേണ്ടതെന്നൊക്കെ ഉണ്ട്.
അപ്പൊ നിങ്ങൾ അത് ഫോളോ ചെയ്ത് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് porotta ഉണ്ടാക്കാൻ പറ്റും. പിന്നെ ഇത് ഇന്നത്തെ ഈ വീഡിയോ കൂടെ കണ്ടിട്ട് നിങ്ങൾ ഉണ്ടാക്കാം. അപ്പൊ നേരെ കളയണ്ട, ഇന്ന് സ്മെല്ലൊക്കെ അടിച്ചിട്ട് നിൽക്കാൻ പറ്റില്ല, നമുക്ക് തിന്നാൻ തോന്നുന്നേ.
നിക്കാൻ പറ്റില്ല. അപ്പൊ നമുക്ക് എന്തായാലും ടേസ്റ്റ് ചെയ്യാം.
അപ്പൊ നമുക്ക് ടേസ്റ്റ് ചെയ്തിട്ട് ബാക്കി കാര്യം പറയാം. അപ്പൊ നമ്മൾ ഈ പൊറാട്ടയിൽ നിന്ന് ഒരു കഷ്ണം എടുത്തിട്ട് വലിയൊരു പീസ് എടുക്കാം. എന്നിട്ട് നമ്മുടെ ഈ ഗ്രേവിയില് ഈ പനീറിന്റെ ഈ ഇതെല്ലാം കൂടെ കൂട്ടി തിന്ന് നോക്കാം എങ്ങനെയുണ്ട് എന്ന്.
പൊറോട്ടയും ഈ പനീറും വായി മുറച്ചായി, സംസാരിക്കാൻ പറ്റുന്നില്ല. നല്ല രസമുണ്ട്. ആ പനീറും അതിന്റെ ആ മസാല ഉണ്ടല്ലോ, ആ ഒരു
രക്ഷയില്ല കേട്ടോ, നല്ലൊരു ടേസ്റ്റ് ഉണ്ട്,
നല്ല സൂപ്പർ ആയിട്ടുണ്ട്, അടിപൊളിയാണ് സംഭവം. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്യണം തന്നെ പറയാം. കാരണം മസ്റ്റ് ആയിട്ട് നിങ്ങൾ ഈ ഒരു റെസിപ്പി എന്തായാലും ട്രൈ ചെയ്യണം.
പിന്നെ ഇത് പൊറോട്ടയ്ക്ക് മാത്രമൊന്നല്ല കേട്ടോ, പത്തിരിക്കും ചപ്പാത്തിക്കും എല്ലാത്തിനും കൂട്ടാം.
പ്രത്യേകിച്ച് എല്ലാ പത്തിരിക്ക് എല്ലാത്തിനും കൂട്ടാ, ചോറിന് വരെ കൂട്ടാ, അത്രക്കും സൂപ്പർ ആയിട്ടുള്ള ഒരു സംഭവമാണ് ഇത്.
പിന്നെ paneer ആയതുകൊണ്ട് പിന്നെ പറയണ നമുക്ക് ഹെൽത്തി ആണ്, വെള്ളമാണ്.
നല്ല അതേപോലെ തന്നെ ഇത് തിന്നുമ്പോ നല്ല സോഫ്റ്റ്നെസ്സും ഒക്കെ ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്.
എന്താ പറയണ്ടേന്ന് അറിയില്ല, ഇതൊരു പ്രത്യേക ടേസ്റ്റ്. നമ്മൾ ചിക്കനിലൊക്കെ ഉണ്ടാക്കുന്നതിനെക്കാട്ടി ഒരു വെറൈറ്റി ആയിട്ട് ഇത് സൂപ്പറാണ്. അപ്പൊ നേരം കളയുന്നില്ല, നമ്മൾ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പം ഞങ്ങളുടെ ഈ ചാനല് ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ
നിങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്യണം.
ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. കമന്റിലൂടെ ഫീഡ്ബാക്ക് അറിയിക്കുക.
പിന്നെ നമ്മുടെ ഇന്നത്തെ ഈ ഒരു റെസിപ്പി നിങ്ങൾ എന്തായാലും നിങ്ങളെ ഫ്രണ്ട്സിലേക്കൊക്കെ ഷെയർ ചെയ്യണം.
എന്നിട്ട് ഓലും ഉണ്ടാക്കിയിട്ട് ഓലോടും ഒന്ന് കമന്റ് ചെയ്യാൻ പറയാം. പിന്നെ ഞങ്ങളുടെ ഈ TwinTalkies എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന് പറയുന്ന ഓപ്ഷനും കൂടെ നിങ്ങളൊന്ന് ചൂസ് ചെയ്യാം.
പിന്നെ അതിനു മുമ്പായിട്ട് വേറൊരു കാര്യം കൂടി പറയാനുണ്ട്.
ഞങ്ങള് ഫേസ്ബുക്കിൽ TwinTalkies എന്ന പേജ് ഉണ്ട്, അത് നിങ്ങൾ ഫോളോ ചെയ്യുക. എന്നാൽ ഞങ്ങൾ ചെയ്യുന്ന റെസിപ്പീസ് ഞങ്ങൾ അതിലിടുമ്പോൾ നിങ്ങൾക്ക് അത് കിട്ടും.
അതില്
അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലും ഉണ്ട് TwinTalkies എന്നാണ് ഇത്, അതും നിങ്ങൾ ഫോളോ ചെയ്യുക. എന്നാൽ നിങ്ങൾക്ക് ഇതുപോലത്തെ എല്ലാം അപ്ലോഡ് ആകുമ്പോൾ നിങ്ങൾക്ക് അതിലും കിട്ടും. പിന്നെ നമ്മൾ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോവാണേ. ഇനി ഒന്നുമില്ല പറയാൻ, ഇത് ഇനി ഒന്നായിട്ട് എനിക്ക് കഴിക്കണം. അപ്പൊ ടൈം ആവുന്നുണ്ട് ഫുഡ് കഴിക്കാനുള്ള.
നല്ല ടേസ്റ്റാണ്.
അപ്പം നമ്മൾ വേഗം ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ എല്ലാവർക്കും ഈ ഡിഷ് ഇഷ്ടമായി വിചാരിക്കുന്നു. അപ്പൊ പറഞ്ഞതെല്ലാം ഓർമ്മയുണ്ടല്ലോ, എല്ലാം നിങ്ങൾ ചെയ്യാം. പിന്നെ എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക. Stay home, stay tuned to our channel Twin Talkies.
Stay safe, stay tuned to our channel TwinTalkies. Bye.
Then bye.
Guys, welcome back to our channel TwinTalkies. എന്താ? Welcome back to our channel TwinTalkies.